പോയോ? നിനക്ക് നിനക്ക് നീ നീ എന്താ പറഞ്ഞു കൊടുത്തത്? നീയാണ് ഏറ്റവും കൂടുതൽ എന്നെ ആക്കുന്നത്.
ഞാൻ
ഞാൻ ഇവിടെ എല്ലായിടത്തും നിന്റെ പാപ്പുവിന്റെ കാര്യം പറഞ്ഞു കൊടുക്കും. പറയട്ടാ?
വേണ്ട വേണ്ട വേണ്ട.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിൽ ഒരു പ്രണയ strategy ഇല്ലെങ്കിൽ പിന്നെ എന്ത് രസമല്ലേ. സീസൺ ഒന്ന് മുതൽ സീസൺ ആറ് വരെ ഈ പ്രണയ strategy നന്നായിട്ട് വർക്കൗട്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ സീസണിൽ പേളി മാണി, രണ്ടാമത്തെ സീസണിൽ സുജോ അലസാൻഡ്ര, മൂന്നാമത്തെ സീസണിൽ മണിക്കുട്ടൻ സൂര്യ, നാലാമത്തെ സീസണിൽ ദിൽഷ ഡോക്ടർ റോബിൻ, അഞ്ചാമത്തെ സീസണിൽ സാഗർ സൂര്യയും സെറീനയും, ആറാമത്തെ സീസണിൽ ഗബ്രിയും ജാസ്മിനും, ഏഴാമത്തെ സീസണിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു കോംബോ, പ്രണയ കോംബോ വേണമല്ലോ. ഇതിന് വേണ്ടിയിട്ട് കോപ്പ് കൂട്ടുന്നത് തീർച്ചയായിട്ടും അനുമോളാണ്. അനുമോള് സ്റ്റാർ മാജിക്കിൽ നിൽക്കുന്ന സമയത്തും അവിടെ ഒരു കോംബോ ഉണ്ടാക്കിയിരുന്നു. അതായത് അനുമോളും പിന്നെ തങ്കച്ചൻ ചേട്ടനും കൂടെ ചേർന്നിട്ടുള്ളൊരു കോംബോ. ആ കോംബോ വളരെ സക്സസ്ഫുള്ളായൊരു കോംബോ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു കോംബോ വർക്കൗട്ട് ആക്കാനായിട്ട് അനുമോള് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കളികളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശൈത്യയാണ് ഇപ്പോൾ അനുമോളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ആരെ വെച്ചാണ് കളിയാക്കുന്നതെന്ന് അറിയാമോ? ആര്യനാണ് നായകൻ. പക്ഷേ വയസ്സ് ഇരുപതോ ഇരുപത്തിരണ്ടോ ഉള്ളൂ ആര്യന്. പക്ഷേ അനുമോൾക്കാണെങ്കിൽ എനിക്കൊന്ന് ഇരുപത്തെട്ടോ ഇരുപത്തൊമ്പതോ വയസ്സുണ്ട്. അപ്പോൾ ബ്രദറാണ് ബ്രദറാണെന്ന് പറയുമ്പോൾ ശൈത്യ കളിയാക്കുന്നതും ശൈത്യൻ്റെ അദ്ദേഹത്തോട് ചാടി വീണ് അനുമോൾ ദേഷ്യപ്പെടുന്നതൊക്കെ ഒരു സീനാണ് കണ്ടത്. അതായത് അനുമോൾ സീരിയസ് ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പകരം ഈ ഒരു ഷോയിൽ ഒരു കോംബോ സെറ്റാക്കാനുള്ള ഒരു ശ്രമം അനുമോൾ നടത്തുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. പ്രേക്ഷകരായി നിങ്ങൾക്ക് തോന്നാറുണ്ടോ? കാരണം എല്ലാ സീസണുകളിലും നല്ല മാർക്കറ്റുള്ള ഒരു കാര്യമാണ് ഈ ഫ്രണ്ട്ഷിപ്പ് കോംബോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രണയ കോംബോ. ഇതൊക്കെ എല്ലാത്തിനും തന്നെ നല്ല മാർക്കറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കോംബോ പിടിക്കാനുള്ള എല്ലാ ഐഡിയാസും അനുമോൾ പുറത്തെടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. മാത്രമല്ല ആര്യനുമായിട്ട് കുറച്ച് കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് അനുമോൾ കാണിക്കുന്നുമുണ്ട്.
നീ എന്നെ സപ്പോർട്ട് ചെയ്തോണം. അവൾ അങ്ങനെയല്ല, അവൾ ഒരു ബ്രദറിനെ പോലെയാണ് കാണുന്നതെന്ന്.
ബിഗ് ബോസ് ഹൗസിലും ചെറിയ സംസാരമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതാണ് അനുമോൾ പറയുന്നത്, ഈ നീ എല്ലാവരോടും പറയണം, എനിക്ക് അവൻ എൻ്റെ ബ്രദറിനെ പോലെയാണ്, വേറെ ഒന്നുമില്ലെന്ന് എല്ലാവരോടും പറയണമെന്ന് ശൈത്യയോട് പറയുന്നുണ്ട്.
ഞാൻ പറയാം,
ആ, ഞാൻ ഇവിടെ വിളിച്ച് കൂവും.
എനിക്ക് തോന്നത്തില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാം.
എടി, എന്ത് വാടി അങ്ങനെ?
ഇല്ല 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 ഇല്ല, ബ്രദർ ബ്രദർ.
അപ്പോൾ ശൈത്യ പറയുന്നത് എനിക്കങ്ങനെ തോന്നത്തൊന്നുമില്ല, എന്നാലും ഞാൻ പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദാ അനുമോളിങ്ങനെ എന്താ പറയുക, ക്യൂട്ട്നെസ്സൊക്കെ ഓവർലോഡ് ആയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മറ്റേ സിനിമയ്ക്കകത്തുണ്ടല്ലോ നസ്രിയ പറയത്തില്ലേ, ബ്രോ ബ്രദർ അതാണോ?
അത് സിനിമ.
ആ ബ്രദറാണോ?
പിന്നെ എന്താ നമ്മുടെ അനുമോള് ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട്. എന്തായാലും ഒരു കോംബോ അനുമോൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കോംബോസിന് എപ്പോഴും മാർക്കറ്റ് ഉണ്ടെന്ന് അനുമോൾക്ക് നന്നായിട്ടറിയാം. സ്റ്റാർ മാജിക്കിൽ പോലും തങ്കച്ചൻ ചേട്ടനും അനുമോളും തമ്മിലുള്ളൊരു കോംബോ ഭയങ്കര സക്സസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിലും ഒരു കോംബോ അനുമോൾ പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നീ പോയേ, നീ മിണ്ടാതെ, എനിക്ക് ദേഷ്യം വരണേട്ടാ.
ഇല്ല, ഞാൻ പറയത്തില്ല ഇനി. ഇനി ആ വിഷയമില്ല ഇവിടെ.
ഇപ്പൊ ഇവരൊക്കെ എന്നെ കളിയാക്കുമ്പോൾ ഞാൻ ദേഷ്യപ്പെടാത്തോണ്ടാണ് ഇവർ വീണ്ടും വീണ്ടും എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല.
ആ.
അത് കൊണ്ടുപോയത് തന്നെ.
അനുമോൾ തന്നെ പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ ഞാൻ ദേഷ്യപ്പെടാത്തതുകൊണ്ടാണ് പിന്നെയും പിന്നെ എന്നെ കളിയാക്കുന്നതെന്ന്. അപ്പം ഈ ഒരു കോംബോയ്ക്ക് അനുമോളുടെ ഒരു മൗന സപ്പോർട്ട് ഉണ്ടോ എന്ന് വേണം ചിന്തിക്കാനായിട്ട്. ഒരു കോംബോ ഉണ്ടാക്കാനായിട്ട് അനുമോൾ ശ്രമിക്കുന്നു എന്ന് എനിക്ക് മാത്രമാണോ തോന്നിയത്, അതോ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.